ഒരു ദിവസത്തെ പണി എന്ന് പറഞ്ഞാൽ ഒട്ടും നമുക്ക് തീരാത്ത പണിയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ മുറ്റമടിക്കുന്നതും വൈകുന്നേരം രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ചെറിയൊരു മയക്കമൊക്കെ മയങ്ങി കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം മുറ്റത്തോട്ട് ഇറങ്ങുമ്പോഴുള്ള പണിയാണ് എട്ടിൻ്റെ പണി. മുമ്പൊക്കെ ശരിക്കും പറഞ്ഞാൽ മുറ്റത്ത് ഒരു ഇലകൾ പോലും ഉണ്ടായിരുന്നില്ല. ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അടിച്ചു വാരിയാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിലോ ഒരുപാട് ഇലകൾ വീഴുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എൻ്റെ മടി മാറ്റാൻ വേണ്ടിയിട്ട് ദൈവം പറയുന്ന ദൈവം വീഴ്ത്തുന്നതാണോന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരമുള്ള എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് അകം അടിച്ചു വാരുക, മുറ്റം അടിച്ചു വാരുക, ചെടിക്ക് വെള്ളം ഒഴിക്കുക, പിന്നെ പഴയ പൂക്കളൊക്കെ കട്ട് ചെയ്ത് കളയുക, പിന്നെ മുകളിൽ കുറച്ച് ചെടികളുണ്ട് അതിൽ വെള്ളം ഒഴിക്കുക, പിന്നെ കുറച്ച് ചെടികൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടതാണെങ്കിലും അതൊക്കെ വെള്ളം ഒഴിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെയാണ് ഞാനിന്നിപ്പോൾ വൈകുന്നേരം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. കുറച്ച് നേരത്തെ അടിച്ചു വരാൻ തുടങ്ങി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം വലിയ മുറ്റമൊന്നുമല്ല, എന്നിരുന്നാലും അത്യാവശ്യം കരിയിലകളൊക്കെ വീഴുന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം കരിയിലകളൊക്കെ തൂത്ത് വാരി കൂട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് വീഡിയോ തന്നെയാണ് കേട്ടോ. ഞാനിത് ഷോർട്ടാക്കി ഷോർട്ടാക്കി ഇതാണ് വീഡിയോ സെൽഫായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾ കൂടെ കൂടിക്കോ. ഇത് കണ്ടില്ലേ, പണ്ടൊക്കെ പഴമക്കാർ പറയാറുണ്ട് പഴുത്ത ഇല വീഴുമ്പം പച്ചില ചലിക്കുമെന്ന്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയാണെങ്കിൽ ഇതാ പച്ചിലയാണ് വീണ് കിടക്കുന്നത്. പഴുത്ത ഇലകളൊക്കെ മരത്തിന്മേൽ തന്നെയുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ, ചൂടുകാലം ആയതുകൊണ്ടായിരിക്കും. മൊത്തം അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെയുള്ള പണിയെന്ന് പറയുന്നത് ചെടികൾക്ക് വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. കിണറിലെ വെള്ളമല്ല കേട്ടോ ഇത്, ജപ്പാൻ കുടിവെള്ളമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് ചെടികളിലൊക്കെ ഒഴിക്കുമ്പോൾ നഷ്ടമില്ല, മാസം പൈസ കൊടുക്കുന്നതാണല്ലോ. മുറ്റത്ത് വരി വരിയായിട്ട് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. മുന്നേ ഇവിടെ റോസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവര് പിടിച്ച് നമ്മൾ ഒരുപാട് ചെടികൾ വെച്ചു. ഇതൊക്കെ ഓൾമോസ്റ്റ് കുറച്ച് ചെടികളൊക്കെ നമ്മൾ വാങ്ങി വെച്ചതാണ് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത്. പക്ഷേ ചിലതൊക്കെ പൂ പിടിക്കാതെ പോയിട്ടുണ്ട്, കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാവുന്ന ചെടിയാണ്. ഇതൊരു കുഴി കുത്തിയിട്ടൊക്കെ വെക്കണം എന്നുണ്ട്, പക്ഷേ ഇതെവിടെ വെക്കും? നമുക്ക് ഫുൾ ഇൻ്റർലോക്ക് ആയതുകൊണ്ട് തന്നെ ചെടികൾ നിലത്ത് വെക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. ചെടിച്ചട്ടിയിൽ തന്നെ വെക്കണം. ഇതിൽ അത്യാവശ്യം ചെടികൾ പൂക്കളൊക്കെ പിടിക്കുന്നുണ്ട്. ഇത് ഞാൻ ഭയങ്കര ഫോഴ്സിലൊന്നും അല്ല കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. വീഡിയോ സ്പീഡാക്കിയ സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണെങ്കിൽ അതിൻ്റെ അടിയിൽ കമൻ്റ് ഇടരുത്, ഭയങ്കര സ്പീഡിലാണല്ലോ ഒഴിക്കുന്നത്, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുമല്ലോ എന്നുണ്ട്. ഇതൊരു ലോങ് വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എല്ലാ ചെടികളിലും വെള്ളം ഒഴിച്ചു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കോവയ്ക്കയാണ് കേട്ടോ, നല്ല രീതിയിൽ പടർന്നു വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് മുല്ല, ഇവിടെ എത്തുമ്പം മുല്ലയല്ല കേട്ടോ, പിച്ചി. ഈ ഈ ഒരു സ്ഥലത്ത് വെള്ളം ഒഴിക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. അവിടെ പിച്ചിപ്പൂവിൻ്റെ ഒരു ചെടിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മണം അടിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും മുറ്റത്തൊക്കെ വെള്ളം ഞാനങ്ങ് ഒഴിച്ച് നനയ്ക്കും. നല്ലൊരു ഫീലാണ് നമുക്ക് വൈകുന്നേരം കുറച്ച് നനവൊക്കെ മുറ്റത്തുണ്ടാവുന്ന സമയത്തെ. ഇതൊക്കെ തൂക്കിയിട്ടേക്കുന്ന ചെടികളാണ്. ഇതിൽ ഡെയിലി ഞാൻ വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. കാര്യം ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വെയിൽ ഇങ്ങോട്ടാണ് അടിക്കുന്നത്. പിന്നെ വിളക്ക് തേച്ചു. വിളക്ക് കത്തി കുറച്ച് ചെമ്പരത്തി പൂക്കളൊക്കെ ഉള്ളത് കൊണ്ട് അത് വെച്ച് ഒരുക്കി. ഇനി നമുക്ക് വിളക്ക് കത്തിക്കാം കേട്ടോ.
വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു കേട്ടോ.
രാമ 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 പാഹി മാം.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രാർത്ഥന ഒരു സന്ധ്യനാമം പോലെയാണ്. നല്ല ഒച്ചത്തിലാണ് ഞാൻ പ്രാർത്ഥിക്കുക. ഇപ്പം ഞാൻ ആ ഓഡിയോ കട്ട് ചെയ്തിട്ടുണ്ട്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഇടാം കേട്ടോ. സന്ധ്യനാമങ്ങളൊക്കെ ചൊല്ലാറുണ്ട് കേട്ടോ. വിളക്ക് കത്തിക്കുന്ന സമയത്ത് വായ പൂട്ടിയിട്ട് എനിക്ക് ഇരിക്കാൻ കഴിയില്ല.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അതുകൊണ്ട് തന്നെ അത്യാവശ്യം പാട്ടൊക്കെ പാടിയിട്ടാണ് ഞാൻ വിളക്ക് കത്തിക്കുക.
സ്വാമി ശരണമയ്യപ്പോ.
അപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മോള് ട്യൂഷൻ കഴിഞ്ഞ് കുളിച്ചിട്ട് വന്നത്.
ഹരിഹരസുതനയ്യപ്പ സ്വാമി ശരണമയ്യപ്പോ.
വിളക്ക് കത്തിക്കുന്ന സമയത്ത് മോൾ എപ്പോഴും പ്രസൻ്റ് ആവാറുണ്ട്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി ഗൗരി നാരായണ നമോസ്തുതേ.
അപ്പോൾ ഓടി വന്ന് എൻ്റെ കൂടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ വിളക്ക് കത്തിച്ചു, ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി ഗൗരി നാരായണ നമോസ്തുതേ.
എല്ലാവർക്കും നന്മകൾ വരട്ടെ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയാൽ ഞാൻ ഇനിയും ഒരുപാട് വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാ രമണ വിശ്വേശ വിദ്യമാശു പ്രേഷ മേ.
എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ ടാറ്റാ, ബൈ ബൈ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി ഗൗരി നാരായണ നമോസ്തുതേ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ.
ബൈ.